ഞാൻ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന അടുത്ത ബോച്ചേട്ടി ലക്കി ഡ്രോ വിനായിട്ടാണ് ബോച്ചേട്ടി വാങ്ങിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും കാത്തിരിക്കുന്നത് ഇരുപത്തഞ്ചു കോടിയുടെ പ്രൈസസ് പത്ത് ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ ഫ്ലാറ്റ് ബൈക്ക് സ്കൂട്ടർ കാർ എന്നിങ്ങനെ ഒത്തിരി സമ്മാനങ്ങളാണ് അടുത്ത ബോച്ചേട്ടി ലക്കി ഡ്രോ വിന്നറിന നമ്പർ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഒന്ന് വിളിച്ചു നോക്കാം ഹലോ ഹായ് സുചിത്രേ ഞാൻ എലക്സ ആണ് ബോച്ചേട്ടി ടിവിയിൽ വിളിക്കുകയാണ് ബോച്ചേനറിയില്ലേ ആ ബോച്ചേട്ടി വാങ്ങിച്ചിരുന്നു അല്ലേ ആ എന്നൊരു നല്ലൊരു ന്യൂസ് പറയാൻ മീഡിയ വിളിച്ചത് പത്തു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് അടിച്ചിട്ടുണ്ട് ഹാപ്പി ആയോ അതൊക്കെ കൊണ്ട് എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ അതൊക്കെ കാശ് കിട്ടിയിട്ട് ആ എന്തെങ്കിലും ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടോ ആ കാശ് വെച്ചിട്ട് സന്തോഷായില്ലേ എന്നാ അറിയാവുന്ന സജസ്റ്റ് ചെയ്യണം ഓക്കെ എന്തിനാ ഹാപ്പിത്രയും വലിയൊരു എമൗണ്ട് അല്ലേ കിട്ടിയിരിക്കുന്നേ സന്തോഷിക്കോ ആ ശരിയെന്ന് ഞങ്ങളുടെ ബോച്ചെ ടിവിന്ന് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും കേട്ടോ ബൈ അവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു നമുക്ക് ചേച്ചിയുടെ വീട്ടുകാരോട് സംസാരിക്കാൻ പറ്റി അടുത്ത വായുശാല ചിലപ്പോ നിങ്ങളാവാം എല്ലാവരും ചെന്ന് പോസിറ്റീവ് വാങ്ങിച്ചോളൂ അപ്പൊ അടുത്ത വിന്നറുമായി വരുന്നവരെ ബൈ